Hi friends, welcome to my YouTube channel. ഞാൻ വീഡിയോ ഒന്നും അധികം പോസ്റ്റ് ചെയ്യുന്നില്ലായിരുന്നു, ഷോർട്സ് മാത്രമേ പോസ്റ്റ് ചെയ്യുന്നുള്ളായിരുന്നു. അപ്പോഴെല്ലാം മെയിനായിട്ടും എനിക്ക് ഒരു ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ഓൺലൈൻ ബൂട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഞാനതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പിലാണ് ഇപ്പോൾ. ഇന്ന് ഞാനതിന് തുടക്കം കുറിക്കുകയാണ്. എൻ്റെ യൂട്യൂബിലൂടെ, എൻ്റെ youtube ചാനലിലൂടെ ഞാനത് നിങ്ങളെ അറിയിക്കുകയാണ്. നിഹാരിക എന്നാണ് എൻ്റെ youtube ചാനലിൻ്റെ പേര്. ഇതിലൂടെ ഞാൻ കൊടുക്കാൻ പോകുന്നത് നല്ല നല്ല ട്രഡീഷണൽ ട്രഡീഷണലും ട്രെൻഡിയും ആയിട്ടുള്ള kurthis, sarees, പിന്നെ റണ്ണിങ് fabrics. അതിൽ കലംകാരി, അജ്രക്, അങ്ങനത്തെ കോട്ടൺ മെറ്റീരിയലുകളാണ് അങ്ങനത്തെ മെറ്റീരിയലുകളാണ് ഞാൻ കൂടുതൽ ഉദ്ദേശിക്കുന്നത്. എൻ്റെ കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഒരു ഓൺലൈൻ ബൂട്ടിക്ക് എന്നത്. ഇന്ന് ഞാൻ എന്തായാലും അതിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതിൽ ഞാൻ കുറച്ച് മിനിമം സ്റ്റോക്ക് മാത്രമേ ഞാൻ ആദ്യം എടുത്തു വെച്ചിട്ടുള്ളൂ. ഫസ്റ്റ് ഐറ്റം ഞാൻ കാണിച്ചു തരാം. കുർത്തിയാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൽ ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഈ കുർത്തിയിൽ medium, large, X L, double X L ഇങ്ങനെ നാല് നാല് ടൈപ്പ് ഉണ്ട്. ഇത് വീനക്കാണ് കഴുത്ത് വന്നിരിക്കുന്നത്. മിറർ വർക്ക് വന്നിട്ടുണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ, കുറച്ച് ഭാഗത്ത് മിറർ വർക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഞാനൊന്ന് കാണിച്ചു തരാം. ഇടയ്ക്ക് ഞാനൊരു മിസ്റ്റേക്ക് പറഞ്ഞു. എൻ്റെ ഓൺലൈൻ ബൂട്ടിക്കിൻ്റെ പേര് നിഹാരിക, youtube ചാനലിൻ്റെ പേര് my passion by Niharika എന്നാണ്. വീനക്കാണ് കഴുത്ത് വന്നിരിക്കുന്നത്. കഴുത്തിൻ്റെ ഭാഗത്ത് മിറർ വർക്കുണ്ട്. ഹാഫ് കൈയാണ്. വെർട്ടിക്കൽ സ്ട്രൈപ്സ് ആണ് ഫാബ്രിക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
ഞാൻ എന്റെ ഓൺലൈൻ ബൂട്ടിക്കിന് വേണ്ടിയിട്ട് ഒരു ഇൻസ്റ്റാ പേജും, നിഹാരിക എന്നാണ് പേര്, ഇൻസ്റ്റാ പേജ് നിഹാരിക എന്നാണ്, ഫേസ്ബുക്ക് പേജും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതും ചെക്ക് ചെയ്യാം. ഇത് ഓർഡർ ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും ഞാനിതിൽ കൊടുത്തേക്കാം. വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾ മെമ്പർ ആവുക. ഞാൻ പുതിയ സ്റ്റോക്ക് എടുക്കുന്നതെല്ലാം ഞാൻ അതുവഴി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പം എന്റെ സംരംഭം എല്ലാവരും വിജയിപ്പിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Thank you.